എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ രാവിലെ നമ്മൾ വളരെ നല്ല രീതിയിലുള്ളൊരു ലൈവ് വീഡിയോ 100, 200, 250 പോയിൻ്റ് അടുത്ത് റൈഡ് ചെയ്യുന്നൊരു വീഡിയോ ഇന്ന് രാവിലെ എന്തായാലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെയും അതേപോലെ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ലെവലൊക്കെ അനുസരിച്ചിട്ട് രാവിലത്തെ ലൈവിൽ നമ്മൾ ഈ ഒരു ബോക്സിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ മാത്രം നമ്മൾ അപ് സൈഡിലേക്ക്, ഇല്ലാത്ത പക്ഷം നമുക്ക് ഡൗൺ സൈഡിലേക്കെന്നാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ നമുക്ക് പിയിലും 150 പോയിന്റോളം കിട്ടിയിട്ടുണ്ട്.
സിയിലും ന്യായമായിട്ടുള്ള പ്രോഫിറ്റുകൾ ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നിലവിലുള്ള വീഡിയോസിലേക്ക് പോവാം. ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ഞാനൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊന്നുമില്ല, ഓൾറെഡി 3.5K ഇപ്പോൾ 4K ആവാറായിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വ്യൂസൊക്കെ വളരെ കുറവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടാൻ പറ്റും, സാധിക്കും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് എന്തോരം അനാവശ്യമായ വീഡിയോകൾക്ക് ആവശ്യത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ആവശ്യമുള്ള ആളുകൾ ഇത് കാണുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ നമുക്കുള്ളൂ. ജസ്റ്റ് ഒരു വ്യൂ കണ്ടിട്ട് തന്നെ പ്രോഫിറ്റബിൾ ആവുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒരുപാട് ആളെന്നൊന്നും പറയാൻ പറ്റില്ല. നിലവിൽ 50 പേര് സ്ഥിരമായിട്ട് കാണുന്നുണ്ടെങ്കിൽ 50 പേർക്ക് പ്രോഫിറ്റബിൾ ആയതുകൊണ്ടായിരിക്കാം മേ ബി, എനിക്കറിയില്ല. എനിവേ ഞാൻ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ക്യാപ്ഷൻ ഇട്ടതാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ അങ്ങനെയെങ്കിലും കാണാനായിട്ട് ശ്രമിച്ച് അവർക്ക് അതിലൂടെ, ഇപ്പം ഞാൻ ഒരു കാര്യം എടുത്തു പറയുന്നത്, അത് കണ്ടതുകൊണ്ട് നിങ്ങൾ പഠിക്കാൻ വരണം എന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. ആ വീഡിയോ കാണുക, അതുവഴി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണ് ഞാൻ നിർത്താതെ. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ പണ്ടേ ഇട്ടിട്ട് പോയേനെ. അപ്പോൾ നമ്മൾ ഇത്രയും 50 പേർക്കെങ്കിൽ 50 പേർക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെയും വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. ഒരാളെങ്കിൽ ഒരാൾ നമ്മളായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുമ്പോട്ടുള്ള ഒരു പോക്ക് തടസ്സപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ ബോക്സും കാര്യങ്ങളൊക്കെ എടുത്ത് തൽക്കാലം മാറ്റാം. പിന്നെ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കാണുന്നവരെ 50 പേരുള്ളൂ. നിങ്ങളെങ്കിലും ഇത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാനായിട്ട് നോക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ള എന്തെങ്കിലും ഒരു ടിപ്പ്, എവിടെയെങ്കിലും ഒരു ലൈനോ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നുണ്ടാവാം. നിങ്ങളത് ഓടിച്ച് കണ്ട് ലൈൻ മാത്രം മാർക്ക് ചെയ്തിട്ട് കാര്യങ്ങളില്ല. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻ ഫ്യൂച്ചർ നിങ്ങൾക്ക് ഞാനൊരു വ്യൂ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് നിൽക്കുന്നത് കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എഗെയിൻ കൺസോൾട്ടേഷനിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ 10:15 കൂടി ഒരു 3 ക്യാൻഡിൽ ന്യൂട്രൽ ഓപ്പണിൽ കൺസോൾട്ടേഷൻ ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ടിനുള്ള ചാൻസസ് ഉണ്ട് മുകളിലേക്ക്. അപ്പോൾ അത് നമ്മൾ തൽക്കാലം മൈൻഡിൽ വെക്കുക. RSI already upper സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇത് RSI മുകളിൽ പോയി ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് 24,956 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ലുക്ക് വന്നിട്ട് 25,284-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ. അതിനിടക്ക് ഹിഡൻ സപ്പോർട്ടുകളുണ്ട്, ഹിഡൻ റെസിസ്റ്റൻസുകളുണ്ട്, സപ്പോർട്ടല്ല, ഹിഡൻ റെസിസ്റ്റൻസുകൾ ഓട്ടോമാറ്റിക്കായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ ലെവലിൽ തന്നെ കേട്ടോ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം മൂവ് ചെയ്തേക്കണം. ആരോ കുറച്ച് ദൂരെയായി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു 24,956 ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. വെരി നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു മൂവപ്പ് കിട്ടിയാലും 25,045-ലൊരു റിജക്ഷൻ ഉണ്ട്. അവിടെയും കൂടെ ബ്രേക്ക് ചെയ്താലാണ് 25,284 ഭാഗത്തേക്ക് പോകുള്ളൂ. അതിനിടയ്ക്ക് ഒരുപാട് വൈറ്റ് ഡോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ റിവേഴ്സ് ആവോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ബാക്കിയുള്ള സഹായികൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, മാർക്കറ്റ് എവിടെ തിരിയാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ലൈവ് വീഡിയോ കണ്ടവർക്കറിയാം ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് കൃത്യമായിട്ട് എന്താണെന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് 24,708 വളരെ സോളിഡായിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ആരോ വരച്ചിട്ട് നമുക്ക് സൂം ചെയ്യാം. അവിടെ ഒരു ലൈനും കൂടെ നമുക്ക് വരച്ചിടാം. ഏത് ലൈനാ? ഏകദേശം ഒരു ബോക്സ് നമുക്ക് വരച്ചിടാം. ഓക്കെ, എന്നിട്ട് നമുക്ക് സൂം ഔട്ട് ചെയ്യാം. അപ്പം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ. ഓക്കെ, ഇനി സൂം ഔട്ട് ചെയ്യാം. അപ്പോൾ ആ ലൈൻസൊക്കെ ഓക്കെ, ഒരു ഗ്രീൻ ലൈൻ ഓൾറെഡി അവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബോക്സ് വന്നില്ലല്ലോ. ഓക്കെ, മാർക്കറ്റ് നിൽക്കുന്നത് 24,817-ലാണ്. അപ്പോൾ ഈ ഒരു 24,956-ഉം 24,708-ഉം അത് വളരെ പക്കയായിട്ടുള്ളൊരു കൺസോളേഷൻ സോണാണ്. അപ്പോൾ ഈ ലെവലിലായിരിക്കും മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യുന്നത്. ഈ ലെവലിന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റിലൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ വ്യാഴാഴ്ച വരെയും വളരെയധികം ശ്രദ്ധിച്ച് നമുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇതിൻ്റെ അകത്തെ മൂവ് തന്നെ നമുക്കൊരു 19 പോയിന്റിന് മേലെ കിട്ടാനുള്ള സ്കോപ്പുണ്ട് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് തന്നെ. അത് നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. മാർക്കറ്റ് ഓടുന്ന പുറകെ മുഴുവൻ ഓടിച്ചെന്ന് പിടിക്കാമെന്നുള്ള തോന്നൽ വരുമ്പോഴാണ് നമ്മൾ റിവെഞ്ച് ട്രേഡ്, ഓവർ ട്രേഡിലേക്കൊക്കെ പോകുന്നത്. നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റ് എടുക്കുക, വൈകിട്ട് അരിമേടിക്കാനുള്ള ഫണ്ട് ഉണ്ടാക്കുക, പരിപാടി നിർത്തുക, അടുത്ത പരിപാടി നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഡെക്സ് ആണ്, 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. അതിനെ സംബന്ധിച്ച് ഇത്രയാണ് പറയാനായിട്ടുള്ളത്. നമുക്കെന്ത് ചെയ്യാം, ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു 24,708 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ 24,600 എന്നുള്ള ഒരു നമ്പറും നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. 24,708 നോട്ട് ചെയ്ത് വെക്കുക.
24,956 25,000 വരെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. 25,000 ബ്രേക്ക് ചെയ്താലാണ് 25,284 ഭാഗത്തേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. ഫ്യൂച്ചറിൻ്റെ കേസ് നോക്കിയാലും നമ്മൾ രാവിലെ വരച്ചിട്ട ആ ബോക്സ് അതേപോലെ തന്നെ അവിടെ നിൽപ്പുണ്ട്. അതവിടെ നിൽക്കട്ടെ. 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമിൽ RSI മുകളിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം വരച്ചിട്ട ആരോ അതേപോലെ തന്നെ നിൽപ്പുണ്ട്. അത് നമുക്ക് അതേപോലെ തന്നെ ഇവിടെ കിടക്കട്ടെ. 25,155, 25,200 ഇത്രയും ബ്രേക്ക് ചെയ്താൽ മാത്രം 25,447 ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. അതേപോലെ ഡൗൺ സൈഡിലേക്ക് ഇപ്പോൾ ഇൻഡെക്സിൽ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് ഇതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാത്തത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് 24,930 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രം നമുക്ക് 24,862 നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അവിടെ നിന്നും ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 24,795 നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫ്യൂച്ചറിൻ്റെ ലെവലുകളെന്ന് പറയണത്. നമുക്ക് ഇനി സ്ട്രൈക്ക് നോക്കാം. സ്ട്രൈക്കിൽ 24,700 നല്ലതാണ്, 24,800 നല്ലതാണ്. സിയിൽ പിയിൽ 25,000 24,900 നോക്കുന്നത് വളരെ ബെനിഫിറ്റാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി നമുക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മാസവും അടുത്ത മാസമൊക്കെ വലിയ വലിയ ഹോൾഡിങ്ങിനൊന്നും പോകാതിരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ മാസീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും. അല്ലാത്ത പക്ഷം ഇങ്ങനെ മാർക്കറ്റ് ഒരു വല്ലാത്ത കണ്ടീഷനിലാണ് മാർക്കറ്റ് നിൽക്കത്തുള്ളൂ. കാരണം ഒരു കറക്ഷൻ എന്തായാലും വരണം. അപ്പോൾ അതായത് നമ്മൾ ഒരു എന്താ പറയണത്, ഒരു ലെവൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് ഇവിടെ നിന്ന് മാർക്കറ്റ് പോയി അതേ ലെവലിൽ വന്നു, വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയി അതേ ലെവലിൽ വന്നു. അപ്പോൾ നിങ്ങൾ ഒരു ഹാഫ് പോർഷൻ, അതായത് ഈ ഫ്യൂച്ചർ ചാർട്ടിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ വെറുതെ ഒന്ന് മൂവ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ബേസിൽ നിന്ന് വന്നു, മേളിൽ പോയി, താഴത്തോട്ട് വന്നു, പിന്നെ മേളിൽ പോയി, പിന്നെ താഴത്തോട്ട് വന്നു, പിന്നെ മാർക്കറ്റ് മേളിൽ പോകാനുണ്ട്. അപ്പോൾ 25,447 വരെ ഒന്ന് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് പോയിട്ട് പിന്നെ നല്ലൊരു ഡംപ് വന്നു കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് 24,000 ഭാഗത്തേക്കൊക്കെ, 24,000 ആ ഒരു ഭാഗത്തേക്കൊക്കെ വന്നുകൂടായില്ല. 24,200, 24,400 ഭാഗത്തേക്കൊക്കെ ഒരു സ്ട്രക്ചർ ഫോർമേഷനിൽ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ഇപ്പോഴൊന്നുമില്ല, നമ്മൾ മനസ്സിലാ ഒരു ചിത്രം തയ്യാറാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ നിഫ്റ്റീനെ സംബന്ധിച്ച് ഇത്ര പറയാനായിട്ടുള്ളൂ. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ബാങ്ക് നിഫ്റ്റിയുടെ സെക്ഷനിലേക്ക് പോവാം. ബാങ്ക് നിഫ്റ്റിയിൽ എന്താ സംഭവിച്ചേക്കണേന്ന് നമുക്ക് നോക്കാം.
ബാങ്ക് നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ടായി. ആ മാർക്ക് ഏത് രീതിയിൽ മൂവ് ആയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വരച്ചിട്ട് ഈ ഒരു ലെവലാണ്. അപ്പോൾ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്താൽ 52,312, 52,687. നേരെ മറിച്ച് ഡൗണിലേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ഒരു ഏരിയ 51,562 പിന്നെ അവിടെ നിന്ന് താഴത്തോട്ട് പോയാൽ ഓൾറെഡി നിങ്ങൾക്ക് ലൈനൊക്കെ അറിയാവുന്നതാണ്. വീഡിയോ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ലൈനൊക്കെ ഓൾമോസ്റ്റ് അറിയാവുന്നതാണ്. അപ്പം നമ്മൾ ആ റെഡ് ലൈൻ, അതായത് 50 ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയില്ല, മാർക്കറ്റ് താഴത്തോട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച ടാർഗറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടാണ് മാർക്കറ്റ് റിവേഴ്സ് ആയത്. അപ്പോൾ ഡൗണിലേക്ക് പിന്നെയും ഓരോ ലെവലും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നല്ല രീതിയിൽ ഡമ്പിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കറക്റ്റ് നോക്കിയാൽ ഈ ഒരു ബ്ലൂ ലൈനിലാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ അക്യുറസി എങ്ങനെ പറയാനായിട്ടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിവേ അതവിടെ നിൽക്കട്ടെ. എന്നാലും വിശ്വാസം ഇല്ലാത്ത ആളുകളുണ്ട്. ഇത്രയും വീഡിയോ കണ്ടിട്ട് എന്നെ പലരും വീഡിയോ കണ്ടിട്ട് വിളിക്കും, നിങ്ങളുടെ വീഡിയോ അടിപൊളിയാണ്, നിങ്ങൾ പറയുന്ന ടാർഗറ്റുകളൊക്കെ കറക്റ്റായിട്ട് എത്തുന്നുണ്ടല്ലോ, ചാർട്ട് അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ചാർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അവരെന്നോട് പറയും, ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആവാനായിട്ട് പറ്റുമെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. പറ്റുന്ന കാര്യം ആണല്ലോ ഞാൻ പറയുന്നത്. പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മറ്റുള്ളവരെടുക്കുന്ന പ്രോഫിറ്റിൻ്റെ PNL ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നത്. പല ട്രേഡുകളും ഇന്ന സ്ഥലത്തേക്ക് എത്തും, എത്തിയിട്ട് ട്രേഡ് അവസാനിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മാർക്കറ്റ് കഴിയുമ്പോഴല്ലല്ലോ, മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ കഴിഞ്ഞിട്ട് ദേ ഇവിടെ നമ്മളൊരു എൻട്രി എടുത്തിരുന്നെങ്കിൽ നമുക്കിത് ഈ ക്രോസ് ഓവർ അനുസരിച്ചിട്ട് ഇവിടെ വിൽക്കാമായിരുന്നു, അറ്റ് എ ടൈം നമ്മൾ അവിടെ വിറ്റിരുന്നെങ്കിൽ ദേ ഇവിടെ ഈ ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്യായിരുന്നു. അങ്ങനെ ആഫ്റ്റർ മാർക്കറ്റിന് ശേഷമല്ല നമ്മൾ പറയണേ. ഒരു എൻട്രി എക്സിറ്റ് എവിടെയാണ് എൻട്രി എടുക്കാൻ പറ്റുന്നത്, എവിടെയാണ് സ്റ്റോപ്പ് ലോസ് ഇടാൻ പറ്റുന്നത്, എവിടെയാണ് ട്രെയിൽ ചെയ്യാൻ പറ്റുന്നത്, ടാർഗറ്റുകൾ ഇന്ന സ്ഥലത്തേക്ക് എത്തും എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ലൈവ് മാർക്കറ്റിൽ ഞാൻ അനലൈസ് ചെയ്ത് പറയുന്നുണ്ട്. അത് എക്സ്പീരിയൻസ് കൊണ്ടാണ്. ഒരു 3 വർഷമായി ഇപ്പോൾ ഈ ദീപാവലി വരുമ്പോഴത്തേക്കും ഈ ഒരു ചാർട്ട് ഞാൻ ആക്ടിവേറ്റ് ചെയ്തിട്ട് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. 3 വർഷത്തെ ഞാൻ ഒരു വർഷത്തേക്കാണ് ഈ ഒരു ചാർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നീണ്ട മൂന്നാമത്തെ വർഷത്തേക്ക് നിഫ്റ്റി അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് ഈ ഒരു സ്ട്രാറ്റജിയായിട്ട് മൂന്നാമത്തെ വർഷത്തിലേക്കാണ് ഞാൻ കടക്കുന്നത് ഈ മാസമാകുമ്പോൾ. അപ്പോൾ നിങ്ങളെൻ്റെ ആദ്യകാല വീഡിയോ ഒക്കെ 2023 ജനുവരി മുതൽ ഇന്ന് വരെയുള്ള വീഡിയോ എടുത്ത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അന്ന് ഞാൻ എങ്ങനെ സംസാരിച്ചിരുന്നു, അന്ന് ഞാൻ പറഞ്ഞ വ്യൂ എങ്ങനെയായിരുന്നു, അന്നത്തെ തപ്പലും ബഹളവും, ഇന്ന് ഞാൻ എങ്ങനെ വ്യൂ പറയുന്നു, ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിളാണ്. അതെല്ലാം കണ്ടിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാർട്ട് പഠിക്കാം, നല്ല രീതിയിൽ പഠിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. എനിവേ 51,069 നിൽക്കുന്ന ഈ ഫ്യൂച്ചറിൻ്റെ 15 മിനിറ്റ്സ് ചാർട്ട് 51,125 ബ്രേക്ക് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ക്യാൻഡിൽ ക്ലോസ് ആയാൽ എഗെയിൻ 51,562-ലേക്കും. പിന്നെ ഈ ഒരു ടിപ്പ് വന്നിട്ടുണ്ട്, പിന്നെ സെക്കൻഡ് ടിപ്പ് ഇവിടെ ഉണ്ട്. ഈ രണ്ട് ടിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് 15 മിനിറ്റ്സിൽ 11:15-ൻ്റെ ടിപ്പും 2:45-ൻ്റെ ടിപ്പും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്താ പറയണ്ടേ, എന്തെങ്കിലും ഒരു കണക്ടിവിറ്റി ആ ടിപ്പുകൾക്കിടയിൽ ഉണ്ടാവും. എന്തെങ്കിലും ഒന്ന് പറയാൻ മിച്ചമിട്ടിട്ടായിരിക്കും പോയിരിക്കണേ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഇത് കുറച്ചുകൂടെ അടുപ്പിച്ച് വെക്കാം. അപ്പോൾ 51,170-ൻ്റെ മുകളിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ, ക്ലോസ് ചെയ്താൽ 51,562-ലേക്കും, അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 51,125 മേ ബി 52,312 വരേക്കും മാർക്കറ്റൊക്കെ പോയേക്കാം. നേരെ മറിച്ച് ഡൗൺ സൈഡിലേക്കാണെങ്കിൽ 51,125 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിന് അപ്പിലേക്ക് പോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും വരുന്നത്? 50,562 മാർക്കറ്റ് മൂവ് ചെയ്യണേ. ഏത് രീതിയിലായിരിക്കും എന്ന് നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. ഓക്കെ, ഇൻഡെക്സിൽ നമ്മൾ ഈ ഒരു വൈറ്റ് ലൈൻ ബ്രേക്ക് ചെയ്ത മുകളിലോട്ട് ഡൗൺ സൈഡിലേക്കാണെങ്കിൽ എവിടം വരെ എന്നുള്ള ആരോ ഒക്കെ ഓൾറെഡി നമ്മൾ ഇതൊക്കെ പഴയ ആരോസാട്ടോ, അതൊന്നും കളയാതെ ഇട്ടിരിക്കുന്ന. ഓക്കെ, ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി പണ്ട് വരച്ചിട്ട് ലൈൻസൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത്രയും വരെയൊക്കെ മാർക്കറ്റ് നിങ്ങൾ ഈ ലൈൻ വരച്ചിട്ട ആ ഒരു വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാം, മാർക്കറ്റ് ഇവിടെ 49,656 49,589 മിച്ചമിട്ടിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അത് പോയി കറങ്ങി തിരിഞ്ഞൊക്കെ ഈ ഭാഗത്തേക്ക് വരാം എന്നുള്ള വീഡിയോ ഒക്കെ ഓൾറെഡി നമ്മൾ പണ്ട് ചെയ്തിട്ടിട്ടുള്ളതാണ്. സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഓർമ്മയുണ്ടാവും ആ ലൈൻ എന്തുകൊണ്ടാണ് അന്ന് വരച്ചിട്ടതെന്നുള്ള കാര്യങ്ങൾ. പലതിൻ്റെയും മാർക്കറ്റിൻ്റെ അപ് സൈഡും ലോവർ സൈഡൊക്കെ ഞാൻ അനലൈസ് ചെയ്യാനായിട്ട് ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ റീസൺ അതുകൊണ്ട് തന്നെ. ഇവിടെ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അത് ഒറ്റയടിക്കൊന്നും താഴത്തോട്ട് വരില്ല. സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ഓരോ ഏരിയയൊക്കെ ടച്ച് ചെയ്യാനായിട്ട് മാർക്ക് ഒരു എന്താ പറയണ്ടേ, ഒരു നോട്ട് പോയിൻ്റൊക്കെ not ചെയ്തിട്ടിട്ട് പോകും. അവിടെയൊക്കെ മാർക്കറ്റ് ഫില്ല് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അന്ന് ഞാൻ ഈ വര വരച്ചിട്ടതിന് അന്ന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ ലെവലിൽ മിച്ചം മാർക്കറ്റ് വരാനായിട്ട് കിടപ്പുണ്ട് ഈ രണ്ട് ലൈൻ. അപ്പോൾ ആ ഭാഗത്തേക്കാണ് മാർക്കറ്റ് സഡനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വരേണ്ടടുത്ത് മാർക്കറ്റ് എന്തായാലും വരണം. അത് ചിലപ്പോൾ ഇനിയും മുകളിലോട്ടൊക്കെ പോയിട്ടായിരിക്കും കേട്ടോ വരണത്. പക്ഷേ കറങ്ങി തിരിഞ്ഞ് എപ്പോഴെങ്കിലുമൊക്കെ വരട്ടെ, നമ്മളത് നോക്കുന്നില്ല. നമ്മൾ അന്നന്ന് അരി മേടിക്കുന്ന ഫണ്ടുണ്ടാക്കാനായിട്ട് തെരഞ്ഞു പിടിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അങ്ങനെ വലിയ വലിയ ഇതൊക്കെ സ്റ്റോക്കിലും അപ്ലൈ ചെയ്യും കേട്ടോ. ഈ സിസ്റ്റമൊക്കെ സ്റ്റോക്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ജേണി അല്ലെങ്കിൽ നമുക്ക് ആവറേജ് ചെയ്തൊക്കെ കൊണ്ടുപോകാനായിട്ടൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പം അതിൽ ഈ ചാർട്ട് എന്താണെന്ന് പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എനിവേ മാർക്കറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുക, 49,656, 49,581. ഞാൻ bank nifty പൊതുവേ നോക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ആ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് ഇൻ ഫ്യൂച്ചർ എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഇൻഫോം ചെയ്യാം. എനിക്കൊരു മെസ്സേജ് അയക്കുകയോ ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ ഇമെയിൽ വേണമെങ്കിൽ ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജസ് അയച്ചിട്ട് ഇത് നിങ്ങൾ പറഞ്ഞ ആ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. നിങ്ങളത് നോട്ട് ചെയ്തിട്ട് നിങ്ങളത് പ്രോഫിറ്റബിൾ ആയി, അല്ലെങ്കിൽ പറയുന്ന സ്ഥലത്തേക്ക് മാർക്കറ്റ് എത്തി, ആ ചാർട്ടിൻ്റെ അക്യുറസി കൂടുതലാണ് എന്നൊക്കെ നിങ്ങൾ അറിയിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഹാപ്പിനെസ് ആവുന്നത്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് 50,357 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 50,013-ലേക്കും, അവിടെ നിന്ന് മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ 49,773, അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ നമ്മൾ പറഞ്ഞ 49,581 ഇട്ടുമായിരിക്കും മാർക്കറ്റ് പോയിരിക്കണേ. ഒരു വര പണ്ടെപ്പോഴോ വരച്ചിട്ട്. അപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കോ അല്ലെങ്കിൽ സക്സസ് ആയിട്ടുള്ള ആളുകൾക്കോ ചിലപ്പോൾ തോന്നാം ഇവന് എന്തായാലും മാർക്കറ്റ് ഒന്ന് കാലത്ത് മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ഒരു കാലത്ത് താഴത്തോട്ട് വരും എന്നുള്ള കാര്യം ഏത് പൊട്ടനും അറിയാം, ഏത് ബേസിക് നോളജുള്ള ആൾക്കും അറിയാം എന്നുള്ള കാര്യങ്ങൾ പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു സ്ഥലം നോട്ട് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞതിൻ്റെ ഇമ്പോർട്ടൻസ് ഇൻ ഫ്യൂച്ചറാണ് മനസ്സിലാവത്തുള്ളൂ. അത് എൻ്റെ ചാർട്ടിലുള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കി വെച്ചിരുന്ന കാര്യങ്ങളാണ്. അത് വീഡിയോ തുടക്കക്കാർക്കോ അല്ലെങ്കിൽ അല്ലാതെ കാണുന്നവർക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാനായിട്ട് പറ്റത്തില്ല. അത് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ ഒന്നും കൂടെ നിങ്ങളെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് ഒന്നും കൂടെ വിശ്വാസമാവും. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് 50,357 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വരാതെ അപ്പർ സൈഡിലേക്കാണ് മൂവ്മെൻറ്റ് ആവണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പിന്നെ പോകുന്ന ലെവലെന്ന് പറഞ്ഞാൽ 51,318 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ്. അതിൻ്റെ ഇടയ്ക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതിനാണ് നമ്മൾ RSI എന്ന് പറഞ്ഞ സാധനം കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്കുള്ളൊരു വ്യൂ. പിന്നെ സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ 50,400 നല്ല സ്ട്രൈക്കാണ്, 50,500 നല്ല സ്ട്രൈക്കാണ്. പിയിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് 51,000-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, 50,800-ൻ്റെ സ്ട്രൈക്കും നല്ലതാണ്. ഇപ്പം നമ്മൾ ഇട്ടേക്കണ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലാണ് നമ്മൾ ഇട്ടേക്കണേ. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് വരും. അത് എവിടെ നിന്ന് റിവേഴ്സ് ആയാലും നമുക്ക് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആണ് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ 15 മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിം ഡെയിലിയിലേക്കൊന്ന് മാറ്റുകയാണ്. ഡെയിലിയിലേക്ക് നിങ്ങൾ നോക്കിയേ, ഡെയിലിയിൽ നോക്കുമ്പോൾ മാർക്കറ്റ് ഒരു എന്താ പറയുക കറക്ഷൻ ലോവറിലേക്ക് മാർക്കറ്റ് വരുന്നതേ ഉള്ളൂ. വൺ ഡേ ക്യാൻഡിലിൽ ഒന്ന് ക്രോസ് ഓവറായി താഴത്തോട്ട് വന്നു, വീണ്ടും ക്രോസ് ഓവറായി മേളിലോട്ട് പോയി, വീണ്ടും ക്രോസ് ഓവറായി മാർക്കറ്റ് താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇത് താഴത്ത് വന്നിട്ട് RSI cross ഓവറായാലാണ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മേ ബി നാളെ അല്ലെങ്കിൽ ഈ ഒരാഴ്ച ചിലപ്പോൾ ഒന്ന് കൺസോൾട്ടേഷൻ ചെയ്ത് നിന്നിട്ടായിരിക്കും ഒരു ബ്രേക്ക് ഔട്ട് വരുന്നത്. അപ്പോൾ വൺ ഡേയിൽ മാർക്കറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺ ആണല്ലോ. ഈ ടോപ്പിൽ നിന്ന് ഒരു ഡൗണിലേക്കുള്ള സിഗ്നൽ നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടല്ലോ. അത് ഞാൻ വൺ ഡേ എന്നുള്ളത് മാറ്റിയിട്ട് 4 അവറിൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. 4 അവറിൽ നോക്കിക്കേ, RSI cross ഓവറായി, ഇവിടെ ഒരു മടക്ക് കിട്ടി, റെഡിലേക്ക് കയറി. അതിപ്പോഴും മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ്. ഒരു അലർട്ടാണ് പ്ലാൻ ചെയ്ത് മാർക്കറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ 49,804 വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഈ പറഞ്ഞ ബ്ലൂ ലൈനിലേക്ക് എത്തും. അപ്പോൾ 4 മണിക്കൂറിൻ്റെ ക്യാൻഡിലും നേരത്തെ തന്നെ ഡൗൺ സൈഡ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. വൺ ഡേയിലെ ക്യാൻഡിൽ നമുക്ക് ഡൗൺ ആയിട്ട് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി വീക്കിലിയിലെ ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ വീക്കിലിയിലെ ക്യാൻഡിലും മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇതിനൊരു ക്രോസ് ഓവർ ആവാതെ മുകളിലോട്ട് പോകത്തില്ല. മന്ത്ലിയിലെ ക്യാൻഡിലും RSIയിൽ നോക്കിയേ ഒരു മടക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്, ഒരു സ്റ്റേബിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മളന്ന് അനലൈസ് ചെയ്ത് ആ ഒരു ലൈനായിട്ട് നമ്മൾ വരച്ചു വെച്ചത്. അപ്പോൾ എങ്ങനെ മാർക്കറ്റ് അനലൈസ് ചെയ്യണം, മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ ഏത് ലെവലിലേക്കാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഈ ഒരു ചാർട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു RSI ഡൗണിലേക്കാണെന്നും പറഞ്ഞിട്ട് എല്ലാം റെഡിലേക്ക്, എല്ലാ ക്യാൻഡിലുകളും റെഡ് ആവണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. അല്ലെങ്കിൽ RSI അല്ലെങ്കിൽ ഒരു അപ്സൈഡ് ആണെങ്കിൽ എല്ലാം ഗ്രീൻ ആവണമെന്ന് പറഞ്ഞ് നമ്മൾ വാശി പിടിക്കരുത്. ഗ്രീനും റെഡും ഗ്രീനും റെഡും മാറി വരുന്നതാണ് എപ്പോഴും ഒരു ചാർട്ട് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കി വേണം നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട്. അപ്പോൾ എനിവേ ഇത്ര പറയാനായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. ഞാൻ മെജോറിറ്റി bank nifty കോൺസെൻട്രേഷൻ ചെയ്യാത്തതിൻ്റെ ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കേസ് നോക്കിയേ, 15 മിനിറ്റ്സിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ കേസ് നോക്കിയേ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, അത് കഴിഞ്ഞ് നല്ല രീതിയിലൊരു സ്പൈക്ക് മുകളിലേക്ക് പോയി, അത് കറക്റ്റ് സ്ഥലത്താണ് റെസ്പെക്റ്റ് ചെയ്തിരിക്കണത്, നേരെ അതേപോലെ തന്നെ താഴത്തോട്ടും പോന്നു. അപ്പോൾ ഇതാണ് മെജോറിറ്റി bank nifty. നല്ല എക്സ്പീരിയൻസും ക്ഷമയും ധൈര്യവും ഇല്ലാത്ത ആളുകൾ bank nifty ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവരുടെ ഫണ്ട് വാനിഷാവും, അവർ മെൻ്റലി ഡിപ്രസ്ഡ് ആവും, അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല, ടെൻഷനായി, BP ആയി, കുടുംബത്ത് പ്രശ്നങ്ങളായി, കണ്ടവരോടൊക്കെ വഴക്കായി, ദേഷ്യമായി. നമുക്ക് വരുന്ന ലോസ്, നമുക്ക് വരുന്ന മാനസിക സമ്മർദ്ദം നമ്മൾ ആരുടെയെങ്കിലും മുതുകത്ത് കൊണ്ട് വെക്കാനോ ഷൗട്ട് ചെയ്യാനോ ഒറ്റക്ക് മാറിയിരുന്ന് മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ പറ്റത്തുള്ളൂ.
അപ്പം അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ബാങ്ക് നിഫ്റ്റി ചെയ്യുന്ന തുടക്കക്കാരുണ്ടെങ്കിൽ ദൈവത്തോർത്ത് അവർ ഇന്നത്തോടെ ബാങ്ക് നിഫ്റ്റി ചെയ്യുന്നത് നിർത്താനായിട്ട് ശ്രമിച്ചിട്ട് നിങ്ങൾ നിഫ്റ്റി ചെയ്യാൻ നോക്ക്. നിഫ്റ്റിയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് ഒരു 1 ഇയറൊക്കെ എക്സ്പീരിയൻസ് കഴിഞ്ഞതിന് ശേഷം മാത്രം. കാര്യം ബാങ്ക് നിഫ്റ്റിയിൽ പ്രോഫിറ്റബിൾ കിട്ടും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പെട്ടെന്ന് കാശുണ്ടാക്കാം, പെട്ടെന്ന് പരിപാടി നിർത്തി സ്കാൽപ്പ് ചെയ്തൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകുന്നത്. പക്ഷെ അതിൻ്റെ opposite side, an every action is an opposite reaction എന്നാണെന്ന് ആരൊക്കെയോ പണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുമാത്രം റിസ്ക് കൂടുന്നോ അല്ല വലിയ പ്രോഫിറ്റബിൾ ആവുന്നോ അതേ ഓപ്പോസിറ്റ് സൈഡും കൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് ചെയ്യാതെ കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി നല്ലതാണ്. ഞാൻ 3 വർഷമായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെ കൈവെക്കാത്ത ആളാണ്. ലൈവിന് വേണ്ടിയിട്ട് കുറേ വീഡിയോസ് ആവറേജിങ് ഒക്കെ ചെയ്തല്ലാതെ ഞാൻ 3 വർഷമായിട്ട് നിഫ്റ്റി കോൺസെൻട്രേഷൻ ചെയ്യണം. അതിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യം, നമുക്ക് നിഫ്റ്റിയിലൊരു എൻട്രി എടുത്താൽ സ്റ്റോപ്പ് ലോസ് ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചായ കുടിച്ചിട്ടൊക്കെ വന്നിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടാൽ മതി. ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെയല്ല, നമ്മുടെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ അടപടലെ നമ്മൾ ലോസിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ദൈവത്തെ ഓർത്ത് ബാങ്ക് നിഫ്റ്റി നിർത്തി നിഫ്റ്റിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും, ഞാൻ നിഫ്റ്റി നിങ്ങൾ ചെയ്യാൻ ഞാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് NSEയോ BSEയോ കമ്മീഷനൊന്നും തരുന്നില്ല, ഞാൻ വെറുതെ ഒരു ലോസ് ഉണ്ടാവരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ കൂടെ ലൈവിൽ വരുന്ന മെജോറിറ്റി ആൾക്കാരും ബാങ്ക് നിഫ്റ്റി ചെയ്ത് നല്ല ലോസ് വന്ന ആളുകളാണ് ഇപ്പം എൻ്റെ കൂടെ നിഫ്റ്റി ചെയ്യുന്നത്. അവർ വളരെ ഹാപ്പിയാണ്. 4 മാസം 5 മാസമൊക്കെ 4 മാസമൊക്കെ ആയിട്ട് നോൺ സ്റ്റോപ്പായിട്ട് 4 മാസം കൃത്യമായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന ആൾക്കാർ എൻ്റെ കൂട്ടത്തിലുണ്ട്. സംശയമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൾ കോൺഫറൻസിലിട്ടിട്ട് അവരായിട്ട് സംസാരിക്കാം. കാരണം എനിക്ക് അവരുടെ ഐഡൻറ്റിറ്റി ഇവിടെ കാണിക്കാനോ അവരുടെ എനിക്ക് ഡെയിലി അവർ അയച്ചു തരുന്ന മന്ത്ലി അല്ലെങ്കിൽ ഡെയിലി പ്രോഫിറ്റ് കാണിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല. ഒരിക്കലും മറ്റുള്ളവരുടെ PNL കണ്ടിട്ട് ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. നമ്മളെന്ന് പഠിച്ച് ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ നമ്മൾ ശീലിക്കുന്നോ അന്ന് തൊട്ടേ നമ്മൾ പ്രോഫിറ്റബിൾ ആവത്തുള്ളൂ. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ PNL ഒന്ന് കാണിക്കാവോ 6 മാസത്തെ. എൻ്റെ 6 മാസം PNL അല്ലെങ്കിൽ ഒരു വർഷത്തെ PNL കണ്ടിട്ട് അതേ PNL നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അതിനെക്കാട്ടും ബെറ്റർ ഓപ്ഷൻ ഞാൻ ഈ ചാർട്ട് പഠിപ്പിച്ചു അല്ലെങ്കിൽ ഞാൻ ലൈവ് കണ്ടക്ട് ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകൾ പ്രോഫിറ്റ് എടുക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ എൻ്റെ കൂടെ പഠിക്കാൻ വന്നിട്ടോ ലൈവിൽ വന്നിട്ടോ കാര്യമുള്ളൂ. അല്ലാതെ ഒരാളുടെ ഇൻഡിവിജ്വൽ PNL കണ്ടിട്ട് അതേ പാത പിന്തുടർന്ന് അദ്ദേഹം സക്സസ് ആക്കിയ ആളുകളുടെ PNL ദൈവത്തോർത്ത് നിങ്ങൾ ചോദിക്കേണ്ടത്. പിന്നെ അതിലല്ലല്ലോ, നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാനായിട്ടാണല്ലോ ഇതൊക്കെ പഠിക്കുന്നതും വരുന്നതും. അല്ലെങ്കിൽ ട്രേഡിങ്ങിൽ അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളെപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആവണോ, നിങ്ങളെപ്പോൾ പഠിക്കുന്നോ നിങ്ങൾക്ക് പ്രോഫിറ്റബിൾ ആവാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഈ ഒരു മാസം നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ആവട്ടെ. അടുത്ത മാസം നവംബറോടുകൂടി നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ. നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാനായിട്ട് പറ്റും. കഴിഞ്ഞ വർഷം സ്ട്രൈക്ക് പ്രൈസ് കൂടിയപ്പോഴും അല്ല പ്രീമിയം കൂടിയപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്, കുറഞ്ഞപ്പോൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും പഴയ സിറ്റുവേഷനിലേക്ക് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വെറുതെ നിങ്ങൾ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് കണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. വന്നത് വന്നെടുത്ത് വെച്ച് കാണാം. സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് ഇടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കും ഒരു ട്രേഡർ വിജയിക്കാനായിട്ട് സ്റ്റോപ്പ് ലോസ് മനസ്സിലാണെങ്കിലും ചാർട്ടിലാണെങ്കിലും ഇട്ടേ പറ്റത്തുള്ളൂ. അല്ലാത്തടത്തോളം കാലം നിങ്ങൾ എവിടെ പോയി പഠിച്ചാലും സക്സസ് ആവാൻ പോകുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.